ഡാർസായി ഡാർസായി ഇവിടെ അവിടെ വാടി ബോളെടുത്തിട്ട് ഒരു മൂന്നോട്ടം ഓട്ടം.
ഈ ഫണ്ണെല്ലാം പിടിച്ചെടുക്കണ ആകർഷ, വിലപ്പെട്ട ഫണ്ണായത്. കാരണം ഇത് ഡയലോഗ് മാത്രല്ല, ആക്ഷൻസ് ഒക്കെ ഉണ്ട്.
ഉള്ളതാണ് പറഞ്ഞത്.
എന്നെ ഇച്ചി കളിയാക്കിയാലും വേണ്ടൂല, പുള്ളി സ്കോർ ചെയ്തിട്ട് ഫണ്ട് വരുന്നേ.
ഞാൻ നേരത്തെ പറഞ്ഞൊരു വല്ല മാറ്റം ഉണ്ടാ? വല്ല മാറ്റം ഉണ്ടാ?
അത് കറക്റ്റ് വീഡിയോ കിട്ടിയിട്ടുണ്ടാവും, കറക്റ്റ് കേറും.
കൊല്ലാൻ പറഞ്ഞ തമാശ.
അനീഷിനെ കൊല്ലല്ലേടാ.
സഞ്ജുടേ,
ഞാൻ നേരത്തെ ഇത് കണക്കുന്ന കറയുമ്പോ ഇവിടെ ഇത് ഭയങ്കര ചിരിയും കളിയായിരുന്നു.
അനീഷൊന്നും അടിച്ചില്ല.
ഒന്നും അടിച്ചില്ല.
രാമ, അനീഷ് എത്രയായി? ആ
നേരത്തെ ഇവിടെ നിന്ന് എന്തൊക്കെ പറയണ്ടടാ ആകർഷ എന്നെ പറ്റി. ഞാൻ കളിക്കാരനല്ല ഗായ്സ്, നിങ്ങൾ എന്റെ കളികളൊക്കെ ഇതിനു മുമ്പും ബ്ലോഗിൽ കണ്ടിട്ടുണ്ട്. നമ്മൾ സപ്പോർട്ടിന് വേണ്ടിയിട്ട് പറഞ്ഞാണ്. ഇവനൊക്കെ മെയിൻ കളിക്കാരന്മാരാണ് ഈ ഇന്ന് കാണിക്കണത്.
ദേവന്മാരെന്ന് പറഞ്ഞില്ല, അനീഷ് മാത്രം.
ആ ഇവൻ കളിച്ച്
ഓക്കെ, ഒരു ചെറിയ പുലി പുലിമുരുക സ്റ്റൈലിൽ പുലിമുരുക സ്റ്റൈൽ മുരുക
ഇപ്പൊ സമാധാനമാണ്. അത് കയറിയതെങ്കിൽ പുലിമുരുകൻ Shot എന്നത് അറിയപ്പെട്ടേനെ.
അറിയപ്പെട്ട്.